ஆசை புன்னகை மூஞ்சியில் மூஞ்சி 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 மூஞ்சியில்.
ഓസിന് പോയി ഫുഡ് കഴിച്ച കാലം മറന്നു. എടാ, ഇപ്പൊ കല്യാണത്തിനൊക്കെ കുറി കാണിച്ചിട്ടേ കേറ്റത്തുള്ളന്നാ പറയുന്നേ. എന്തൊരു ദുരാചാരങ്ങളൊക്കെയാടാ.
എടാ, അതൊന്നും സീനില്ല. കല്യാണക്കുറി സെറ്റ് ചെയ്ത് കൊടുക്കുന്ന ടീമേ നമ്മളെ കയ്യിലുണ്ട്.
എനിക്ക് പേടിയാ വിളിക്കാത്ത കല്യാണത്തിന് പോവാൻ.
എടാ ജോപ്പാ, നമ്മളെ കല്യാണത്തിന് വിളിച്ചിട്ടില്ലെന്നറിയാനേ ഒരേ ഒരു തെളിവേ ഉള്ളൂ, നമ്മുടെ ഭയം. നമ്മൾ ഭയന്ന് തുടങ്ങിയാൽ പിടിക്കപ്പെടും. ചില അമ്മാവന്മാരെ ഡൗട്ട് അടിച്ച് നമ്മുടെ അടുത്ത് വരും. അവർ സാഹചര്യ തെളിവുകളും ചില നുണകളുമായിട്ടായിരിക്കും നമ്മുടെ അടുത്ത് വരുന്നത്. ഭയപ്പെടാതെ മറുപടി പറയണം. ഒരിക്കൽ പോലും ചെറുക്കനെയും പെണ്ണിനെ അറിയത്തില്ലെന്ന് പറയരുത്. ഇനി പണി കിട്ടുമെന്ന് ഉറപ്പായാൽ ഫോട്ടോഗ്രാഫർ ഷാജിയണ്ണനെ കാണാൻ വന്നേന്ന് പറഞ്ഞാൽ മതി.
ഷാജിയോ? ഏ ഷാജി?
എടാ, ഫോട്ടോ എടുക്കുന്നവരുടെ കൂടെ എന്തായാലും ഒരു ഷാജി കാണും.
നിന്നെ എന്തോടാ സാമ്പാറിന്റെ മണം?
എടാ, ഞാനിങ്ങോ വരുന്ന വഴിക്ക് ഒരു വീടിന്റെ മുറ്റത്തെ ഒരു നീല ടാർപ്പ് ഇട്ടേക്കുന്നു. ഞാനങ്ങോട്ട് നൈസായിട്ട് ചെന്നു. അപ്പൊ എന്നോട് പറഞ്ഞ് ഇരിക്കും മോനെ, കഴിച്ചിട്ട് പോവാന്ന്. ഞാനിരുന്ന്. അപ്പൊ എനിക്ക് ഇഡ്ഡലി സാമ്പാർ തന്ന്.
എന്നിട്ട് നീ അവിടെ എന്തു വന്ന് ചോദിച്ചില്ലല്ലോടാ.
അതങ്ങോട്ട് പോകുമ്പോഴേ ഒന്നുകൂടെ കയറാം, അപ്പൊ ചോദിക്കാം.
എന്റെ കൂട്ടുകാരന്റെ അനിയന്റെ അരിഞ്ഞാണം കെട്ടാ നാളെ. ഫുഡൊക്കെ ഉണ്ട്, നിങ്ങൾ വരുന്നോ? ആരെങ്കിലും ചോദിച്ചാലേ അവന്റെ കൂട്ടുകാരാന്ന് ഞാൻ പറയാം.
അപ്പൊ നാളത്തെ കാര്യം സെറ്റായി.
എടാ, അടുത്ത മാസം ഇവിടെ സപ്താഹം തുടങ്ങുക, അതുവരെയുള്ള കാര്യമാ.
ആണോ? ആരാ യജ്ഞാചാര്യൻ?
ഫാദർ റൊസാരിയോ. വൈകിട്ട് പാട്ട് കുർബാനയുണ്ട്. യജ്ഞാചാര്യൻ ആരാന്നറിഞ്ഞെങ്കിലേ തിന്നത്തുള്ളായിരിക്കും. എടാ, ചോറ് കഴിക്കാൻ വേണ്ടി മാത്രം പോവാതെ 10 മിനിറ്റ് അവിടേക്ക് ഇരുന്ന് പാരായണമൊക്കെ ഒന്ന് കേട്ട് നന്നാവും നോക്കടാ.
നന്നാവണോടാ, 2 ദിവസം കഴിയട്ടെ. ഒന്ന് രണ്ട് തെറ്റുകളോടെ ചെയ്യാനുണ്ട്.
എന്തോ തെറ്റ്?
തെറ്റ് ചെയ്യാത്തവരാരാ മോനെ?
വഷളൻ. ലവളെവിടെ പോവാ? ഡീ, എവിടെ പോവാടി?
ഞാനേ അച്ഛനെ തിരക്കി പോവാ.
എവിടെ പോടി നിന്റെ അച്ഛൻ?
അതറിയാത്തോണ്ടല്ലോടാ ഞാൻ തിരക്കി പോന്നേ.
ഓ തഗ്. ഇവിടെ വിചാരം എന്തോ അറിയാവോ? ഇത് പറഞ്ഞു കഴിയുമ്പത്തേക്കേ തലയിലൊരു തൊപ്പിയും കണ്ണാടിയും വായിലൊരു സിഗരറ്റും വന്നിരിക്കുമെന്നാ.
നിന്നെ ഞാൻ നിറയെ ഒരു കല്ലും കിട്ടുന്നില്ലല്ലോ. എനിക്കേ ഇവിടെ നിക്കാൻ സമയമില്ല, ഞാനേ പോയിട്ട് വരാം കേട്ടോ.
എടാ, അവന് പിന്നെ അസുഖം കൂടിയും തോന്നുന്നു. അതുകൊണ്ട് കിഴക്കോട്ട് നോക്കി നിൽക്കുന്നു.
വലം വെച്ചു പറക്കുന്ന കാക്കകൾ, ആകാശത്തേക്കുയരുന്ന പുകച്ചുരുൾ, അങ്ങ് എവിടെയോ ഒരു സദ്യ നടക്കുന്ന ലക്ഷണം. വരൂ, നമുക്ക് കിഴക്ക് ദിശയിലേക്ക് നീങ്ങാം.